ടാസ്കിനിടയിൽ കള്ളത്തരം കാണിച്ച് ആര്യനെ കയ്യോടെ പൊക്കി ബിഗ് ബോസ്. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരാണ് കാർഡ് ഒളിപ്പിച്ച് വെച്ചത് ഇവിടെ? ഞാനെന്ന് പറഞ്ഞിട്ട് ആര്യൻ കൈ പൊക്കി. അതേ പോക്കറ്റിലുണ്ട് മൂന്നാലെണ്ണം, ഞാൻ നോക്കിയിട്ടില്ല. പക്ഷേ എല്ലാവരും ചോദിക്കുന്നുണ്ട്, കാർഡ് ഒളിപ്പിച്ച് വെച്ചതോ? ആര്യൻ ഉണ്ടെന്ന് പറഞ്ഞപ്പം ബിഗ് ബോസ് വീണ്ടും ചോദിക്കുന്നുണ്ട്, അതെന്താണ് ആരെയും കാണിക്കാത്തത്? അത് യെല്ലോ എന്ന് പറഞ്ഞിട്ട് ആര്യൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. എല്ലാ കാർഡുകളും കാണിക്കണ്ടേന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് ആര്യനോട്. അപ്പോഴേക്കും എല്ലാവരും ചോദിക്കുന്നുണ്ട്, അതെന്താ ആര്യനെ എല്ലാ കാർഡും ഞങ്ങളെ കാണിക്കാത്തത്? നീ എന്ത് കള്ളത്തരമാടാ കാണിക്കുന്ന കള്ള? അക്ബറൊക്കെ പറയുന്നുണ്ട്, അയ്യയ്യേ കള്ളത്തരം കള്ളത്തരം. ബിഗ് ബോസ് പറയുന്നുണ്ട്, കള്ളത്തരം എൻ്റെ അടുത്ത് വേണ്ട, നീ ആള് കൊള്ളാലോടാന്ന് ആതിര ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആര്യൻ ഓരോ കാർഡും സ്ക്രാച്ച് ചെയ്യുകയാണ്. ഒരു കാർഡിൽ ഒരു പോയിന്റ്, മറ്റൊരു കാർഡിൽ 2 പോയിന്റ്, മൂന്നാമത്തെ കാർഡ് സ്ക്രാച്ച് ചെയ്യുകയാണ് ആര്യൻ. അത് പണിയാണെന്ന് പറയുന്നുണ്ട്. ഉരുളക്കിഴങ്ങുള്ള ഭക്ഷണം കഴിക്കണ്ടെന്ന് അതിലെഴുതിയിരുന്നു. അനുമോള് വായിക്കുന്നുണ്ട്. അടുത്ത കാർഡ് സ്ക്രാച്ച് ചെയ്തിട്ട് അനുമോളുടെ കയ്യിലേക്ക് വായിക്കാൻ കൊടുക്കുന്നു. അപ്പോൾ അനുമോള് വായിച്ചപ്പോൾ അതിലെഴുതിയിരുന്നത് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുക. കറക്റ്റായിട്ട് മനീഷ് പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും പറയാറില്ലേ, ജീവിതത്തിൽ സത്യസന്ധത എന്ന് പറയുന്നൊരു സാധനം അടുത്തൂടെ പോലും പോയിട്ടില്ലാത്ത ഒരാളാണ് ആര്യൻ. ഇത് പറഞ്ഞു തന്നതിന് നന്ദിയുണ്ട് ബിഗ് ബോസ് എന്ന് അനീഷ് പറയുന്നുണ്ട്. 20 പോയിന്റ് ഉണ്ടെന്ന് ഷാനവാസും ആര്യനും കൂടി എണ്ണി നോക്കിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ഇരുന്ന് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇത് റദ്ദാക്കണം ബിഗ് ബോസ്, അതാണ് എൻ്റെ ആവശ്യം. അനീഷ് ചെറുതായിട്ട് ലൈവിൽ വഴക്ക് തുടങ്ങിയിട്ടുണ്ട് ആര്യൻ കള്ളിക്കളി കളിച്ചതിന്.